إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahtaha 109-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. യൗമഇദിൻ, അന്നേ ദിവസം, ആ മഹ്ശറയുടെ ദിവസം, ലാ തൻഫഉ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയില്ല, അശ്ശഫാഅത്തു, ശുപാർശ ഉപകാരപ്പെടുകയില്ല, ഇല്ലാ മൻ, ഒരുവനല്ലാതെ ശുപാർശ ഉപകാരപ്പെടുകയില്ല, മൻ ഒരുവന്, അദിന ലഹുർ റഹ്മാൻ, റഹ്മാനായ അല്ലാഹു അനുമതി കൊടുത്ത ഒരുവനല്ലാതെ, വറളിയ ലഹു, അല്ലാഹു തൃപ്തിപ്പെട്ട ഒരുവനും, ഖൗലൻ, വാക്ക്, വാക്ക് എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള അനുമതി, സംസാരിക്കാനുള്ള അനുമതി അള്ളാഹു നൽകുകയും അവനെ കൊണ്ടന്ന് തൃപ്തിപ്പെടുകയും ചെയ്തവന്റെ ശഫാഅത്തല്ലാതെ വേറൊരു ശഫാഅത്ത് അവിടെ ഉണ്ടാകുകയില്ല. ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഭൂമിയിലുള്ള ശഫാഅത്തല്ല, മഹ്ശറയിലെ ശഫാഅത്ത്. കാരണം അള്ളാഹുവിന്റെ മുൻ തീരുമാനങ്ങളെ ഒരിക്കലും ഈ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു മാറ്റുകയില്ല. കാരണം അള്ളാഹു അങ്ങനെ ഒരു കാര്യവും ആരുടെയെങ്കിലും വാക്കുകൊണ്ട് മാറ്റുന്നവനല്ല. അള്ളാഹ് അത് തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാണ്. പിന്നെ എന്താണ് ഈ ശഫാഅത്ത്? അള്ളാഹു എന്ന് പറയുന്ന ലോകരക്ഷിതാവിന്റെ മുന്നിൽ സർവ്വലോകങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ സംസാരിക്കാനുള്ള ഒരു അനുമതി തന്നെ വലിയ ബഹുമതിയാണ്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്ത് എന്ന് പറയുന്നത്. സാങ്കേതികമായി ഇത് മനസ്സിലാക്കേണ്ടതാണ്. യഅലമു, അവൻ അറിയുന്നു, അള്ളാഹ് അറിയുന്നു, മാ ബൈന ഐദീഹിം, അവർക്ക് മുമ്പിലുള്ളതും, വമാ ഖൽഫഹും, അവർക്ക് പിന്നിലുള്ളതും, വലാ യുഹീതൂന ബിഹി, വലാ യുഹീതൂന, അവർ വലയം ചെയ്യുന്നില്ല, ബിഹി, അതിനെ, അതുകൊണ്ട് വലയം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ആ അറിവിനെ അവർ വലയം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ പരിപൂർണമായി അവർ അതിനെ അറിയുന്നില്ല. ഇൽമൻ, അറിവ്. ഒരിക്കലും അള്ളാഹുവിന്റെ അറിവിൽ നിന്നും അവൻ പകർന്നു കൊടുത്തതും അവൻ അറിയിച്ചു കൊടുത്തതുമല്ലാത്ത ഒരു അറിവും നമുക്ക് അറിയാൻ കഴിയില്ല. ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിശദീകരണമായത്തുൽ കുർസിയിൽ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ചെറിയൊരു വേറൊരു രൂപമാണ് ഇവിടെ നാം കാണുന്നത്. അള്ളാഹു മനുഷ്യരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതും സർവ്വതും അറിയുന്നു. പക്ഷേ അള്ളാഹ് അറിയിച്ചു തന്നത് മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നതെന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.